നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. കലഹത്തിന് കാഹളം, നഗരത്തിൽ നാളെ യുദ്ധം. പ്രക്ഷോഭ ഭീഷണികൾക്ക് നടുവിൽ മാണി ബഡ്ജറ്റ് നാളെ. തലസ്ഥാനത്ത് പോലീസിന്റെ യുദ്ധസന്നാഹം. പ്രതിപക്ഷ ഉമ്മാക്കി തന്നോട് വേണ്ടെന്ന് ധനമന്ത്രി. ബഡ്ജറ്റുമായി മാണി സഭയിലെത്തുന്നത് തടയാൻ ഇടതുകക്ഷികളും യുവമോർച്ചയും. ധനമന്ത്രിയെ സുരക്ഷിതനായി സഭയിലെത്തിക്കാൻ വഴിതേടി പോലീസ്. നഗരം കാക്കിപ്പടയുടെ കൈവെള്ളയിൽ. നിയമസഭാ മന്ദിരത്തിലേക്കുള്ള നീളുന്ന വഴികളെല്ലാം അടയ്ക്കും. വാഹനങ്ങൾ വഴിതിരിച്ചുവിടും. സഭയ്ക്ക് ചുറ്റും മൂവായിരത്തോളം പോലീസുകാർ. അധിക വീര്യത്തിന് ഷാഡോ പോലീസും കമാൻഡോകളും. പ്രക്ഷോഭങ്ങളുടെ മറവിൽ അക്രമ സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. തലസ്ഥാനത്ത് നാളെ നിരോധനാജ്ഞയ്ക്കും സാധ്യത. നഗരവിദ്യാലയങ്ങൾക്ക് അവധി. കൽക്കരിയിലെ കച്ചിത്തുരുമ്പ്. പിടിച്ചു നിൽക്കാൻ വഴി തേടി കോൺഗ്രസ്. ഡൽഹിയിൽ സോണിയയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം. കൽക്കരി കേസിൽ പ്രതി ചേർക്കപ്പെട്ട മൻമോഹനെ പിന്തുണയ്ക്കാൻ എംപിമാർ. കൽക്കരി കുംഭകോണത്തിൽ മുൻ പ്രധാനമന്ത്രി പ്രതി ചേർക്കപ്പെട്ടത് ഇന്നലെ. മൻമോഹനുമേൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. പ്രതിപ്പട്ടികയിൽ മുൻ വകുപ്പ് സെക്രട്ടറി പി സി പരേഖും കുമാരമംഗലം ബിർളയും. കേസിൽ മൻമോഹൻ സിംഗിന്റെ പങ്ക് കൽക്കരി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ. അഴിമതി നടന്നത് ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനുവദിച്ച കൽക്കരിപ്പാടം ലൈസൻസിൽ. സോണിയ പാർട്ടി യോഗം വിളിച്ചത് പ്രതിസന്ധിയിൽ പ്രതിരോധ തന്ത്രങ്ങൾ ആരായാൻ. മൻമോഹൻ കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന ഉത്തരവ് കോൺഗ്രസ് ചോദ്യം ചെയ്തേക്കും. അന്വേഷണത്തിലെ പഴുതുകൾ. ചന്ദ്രബോസ് വധക്കേസിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഗുരുതര വീഴ്ച. പാളിച്ചകൾക്ക് ന്യായീകരണവുമായി ആഭ്യന്തരമന്ത്രി. പോലീസ് ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലം പരിശോധിച്ചത് മൂന്നാഴ്ചയ്ക്ക് ശേഷം. കൊലയ്ക്ക് ഉപയോഗിച്ച വാഹനത്തിൽ നിന്നും തെളിവുകൾ ശേഖരിച്ചില്ല. ചന്ദ്രബോസിന്റെ വസ്ത്രം നശിപ്പിച്ചത് ആശുപത്രി അധികൃതരെന്ന് രമേശ് ചെന്നിത്തല. വീഴ്ചയ്ക്ക് നടപടിയെടുക്കുമെന്നും ആഭ്യന്തരമന്ത്രി. നിസാമിനെതിരെ കാപ്പ ചുമത്തിയ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രാബല്യത്തിൽ. കേസുകളിൽ കോടതി നടപടി കൂടി പരിശോധിച്ച് നിസാമിനെ ജയിൽ മാറ്റുന്ന കാര്യം തീരുമാനിക്കുമെന്ന് jail D G P T P Senkumar. Milso the milk soap Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.